കരുവന്നൂരൊക്കെ എന്ത്, പാലാ കിഴതടിയൂർ ബാങ്ക് അതുക്കും മേലെ. കരുവന്നൂരിനെ ആഘോഷമാക്കിയവർ കണ്ടില്ലെന്ന് നടിക്കുന്ന പാലായിലെ കിഴതടിയൂർ ബാങ്ക് കൊള്ളാം. ഇത് നമ്മുടെ പാലാ എംഎൽഎ കാപ്പനും കുടുംബക്കാരും കൂടി അടിച്ചുമാറ്റി കുളം തോണ്ടിയ കിഴതടിയൂർ ബാങ്ക്. കുടുംബം വക വായ്പാ തട്ടിപ്പ്, കള്ളപ്പണം, കള്ളനോട്ട്, പിന്നെ നന്മ ഫണ്ട് തട്ടിപ്പ് തുടങ്ങി ഞെട്ടിക്കുന്ന അനേകം തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വന്നിട്ടും ഒരു അന്വേഷണവുമില്ല. തട്ടിപ്പ് വീരനായ മുൻ പ്രസിഡന്റ് ജോർജ് സി കാപ്പൻ, ഇടത് സഹയാത്രികൻ, സഹോദരൻ UDF MLA, ഭരണകക്ഷി പ്രമുഖർക്കും കോടികളുടെ കുടിശ്ശിക. മാധ്യമങ്ങൾക്ക് മൗനം. കിഴത്തടിയൂർ തട്ടിപ്പ് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്നതായ റിപ്പോർട്ടുകൾ. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവന്റെ സ്വന്തം ജില്ലയിൽ നടന്ന സഹകരണ ബാങ്ക് കൊള്ളയെപ്പറ്റി നിരവധി വാർത്തകൾ പുറത്തു വന്നപ്പോഴും വിഷയത്തിൽ ഇടപെടാൻ സർക്കാർ മടിച്ചു നിൽക്കുന്നതിന് പിന്നിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിലുള്ള അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കിഴത്തടിയൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ച ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വെറും 5000 രൂപ വീതം മാത്രമാണ് തിരിച്ചു നൽകുന്നത്. വിവാഹം, ഭവന നിർമ്മാണം, വസ്തു വാങ്ങൽ, കുട്ടികളുടെ വിദ്യാഭ്യാസം, മാതാപിതാക്കളുടെ സംരക്ഷണം എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായി സാധാരണക്കാർ ബാങ്കിൽ നിക്ഷേപിച്ച പണമാണ് ഇങ്ങനെ നക്കാപ്പിച്ചയായി മാസം 10,000 വീതം മടക്കി നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിലെ നിക്ഷേപത്തിന്റെ വലിയൊരു ശതമാനം തുകയും മുൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട 14 പേരും അദ്ദേഹത്തിന്റെ അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്നാണ് വായ്പയായി അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഗുരുതരമായ കുറ്റം. ബാങ്ക് വായ്പ നൽകിയ 195 കോടിയിൽ 30 കോടിയിലേറെയും മുൻ പ്രസിഡന്റ് ജോർജ് സി കാപ്പനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ചേർന്നാണ് വായ്പ എടുത്തിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ജോർജ് സി കാപ്പന്റെ സഹോദരനും പാലാ എംഎൽഎയുമായ മാണി സി കാപ്പനും ഭാര്യയ്ക്കും കൂടി മാത്രം 1 കോടി രൂപയാണ് കുടിശ്ശിക. മുൻ പ്രസിഡന്റ് ജോർജ് സി കാപ്പൻ 17 വർഷം മുൻപെടുത്ത വായ്പാ കുടിശ്ശിക മാത്രം 5.50 കോടിയാണ്. വായ്പ എടുത്തിട്ട് നയാ പൈസ തിരിച്ചടയ്ക്കാതെ വർഷാവർഷം ഈട് വസ്തുവിന്റെ വാല്യുവേഷൻ കൂട്ടിവെച്ച് പലിശ മുതലിനോട് ചേർത്ത് പുതുക്കുകയായിരുന്നു പതിവ്. ബാങ്ക് പൊളിയാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയായിരുന്നു. ഇവരുടെ എല്ലാം പേരിലുള്ള ഈട് വസ്തുക്കളുടെ വാല്യുവേഷൻ കണക്കാക്കിയാൽ പാലാ നഗരസഭാ പരിധിയിലെ മൊത്തം ഭൂമിക്ക് പോലും അത്ര വില വരില്ലത്രേ. ഒരു കാലത്ത് പാലാക്കാരുടെ ധനസംഭരണിയായിരുന്ന കിഴത്തടിയൂർ ബാങ്കിനെ മുൻ പ്രസിഡന്റും കുടുംബക്കാരും കൂട്ടുകാരും ചേർന്നുള്ള വായ്പയുടെ പേരിൽ കൊള്ളയടിച്ച് മുച്ചൂട് മുടിക്കുകയായിരുന്നു. വായ്പാ തട്ടിപ്പിന് പുറമെ ബാങ്കിൽ നിന്നും വായ്പ എടുക്കുന്ന സാധാരണക്കാരുടെയും ബാങ്ക് ജീവനക്കാരുടെയും ഇടപാടുകാരുടെയും പിഴിഞ്ഞുണ്ടാക്കിയ ബാങ്ക് പ്രസിഡന്റിന്റെ നന്മ ഫണ്ടിന്റെ പേരിലും കോടികളാണ് അടിച്ചു മാറ്റിയതെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. +2 പാസ്സാകാത്ത യുവതിക്ക് സിഎക്ക് പഠിക്കാൻ 25 ലക്ഷം, കാപ്പന്റെ വീട്ടിലെ സഹായിയായിരുന്ന സ്ത്രീയുടെ മകൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ 25 ലക്ഷം, ഇങ്ങനെയൊക്കെയായിരുന്നു ബാങ്ക് പ്രസിഡന്റിന്റെ നന്മ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സംഭാവനകൾ. 25 ലക്ഷം മുടക്കി കാപ്പൻ ബാങ്ക് ഫണ്ട് ഉപയോഗിച്ച് സിഎക്ക് ചേർത്ത യുവതി കൊച്ചിയിൽ വേറൊരു സാമ്പത്തിക തട്ടിപ്പിൽ പ്രതിയായി. പിന്നെ പോയത് ജയിലിലേക്ക്. സിഎക്കാരുടെ യുവതിയുടെ അമ്മയാണെങ്കിൽ ബാങ്കിൽ നിന്നും 50 ലക്ഷം അടിച്ചുമാറ്റിയ കേസിൽ പ്രതിയായി പോലീസ് പിടിയിലുമായി. സഹോദരൻ കള്ളനോട്ട് കേസിലും അകപ്പെട്ടു. അവരും കാപ്പിൽ കുടുംബത്തിൽ ചേർക്കാൻ യോഗ്യരാണെന്ന് തെളിയിച്ചു.
അവർക്കാണ് പാലാക്കാരുടെ ചികിത്സാ വിദ്യാഭ്യാസ സഹായത്തിനുള്ള നീതിയിൽ നിന്നും 25 ലക്ഷം ദുരിതാശ്വാസം നൽകിയത്. ഇത്തരം നൂറുകണക്കിന് പരാതികളാണ് കിഴത്തടിയൂർ ബാങ്ക് തട്ടിപ്പിന്റെ പേരിൽ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഇതിനെതിരെ ചെറുവിരൽ അനക്കുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ഈ തട്ടിപ്പിനെതിരെ ഇതുവരെ ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങളും മറുനാടനും സൂരജ് പാലാക്കാരനുമൊന്നും ഇതറിഞ്ഞ ലക്ഷണമേയില്ല. കാപ്പന്റെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിച്ച് കണ്ണടയ്ക്കുന്നു എന്ന് പറയുന്നതാകും ഉചിതം. ഇതിലെ ഏറ്റവും വലിയ തമാശ, കഴിഞ്ഞ ദിവസം വലവൂർ ബാങ്കിലെ വായ്പാ തട്ടിപ്പിനെതിരെയുള്ള സമരം ഉദ്ഘാടനം ചെയ്ത UDFന്റെ ജില്ലാ പ്രമുഖന് കിഴത്തടിയൂരിൽ 1 കോടിയാണ് കുടിശ്ശിക. അതുകൊണ്ട് കിഴത്തടിയൂരിനെ അദ്ദേഹം സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇടതുമുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷി നേതാവായ സിബി തോട്ടുപുറത്തിന്റെ വായ്പാ കുടിശ്ശിക ഒന്ന് മാത്രം 15 കോടി രൂപയാണ്. പിന്നെ എങ്ങനെ പ്രതിപക്ഷ കക്ഷികൾ കിഴത്തടിയൂർ ബാങ്കിനെതിരെ സമരത്തിനിറങ്ങും? തട്ടിപ്പുകാരെല്ലാം മാണി ഗ്രൂപ്പിന്റെ ശത്രുക്കളാണെങ്കിലും കേരള കോൺഗ്രസ് എം ഇപ്പോൾ കിഴത്തടിയൂർ ബാങ്കിന്റെ പുതിയ ഭരണസമിതിയിൽ അംഗങ്ങളായതോടെ ഇതിലെ രാഷ്ട്രീയ നഷ്ടം അവർക്കാണെങ്കിലും അവരും പ്രതികരിക്കാൻ മടിച്ചു നിൽക്കുകയാണ്. പക്ഷേ കേരള കോൺഗ്രസ് എം ഇനിയും മൗനം തുടർന്നാൽ ഈ തട്ടിപ്പുകളുടെയും പാപഭാരം പേറേണ്ടി വരിക ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.